സോ ഗൈസ്, ഇന്ന് നമ്മൾ ഡ്രോപ്പ് ഷിപ്പിങ്ങിൽ ഓർഗാനിക് മാർക്കറ്റിംഗ് യൂസ് ചെയ്ത് എങ്ങനെ സെയിൽസ് ജനറേറ്റ് എടുക്കാമെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പെയ്ഡ് മാർക്കറ്റിങ്ങും ഓർഗാനിക് മാർക്കറ്റിങ്ങിനുള്ള ഡിഫറൻസ് ഞാൻ പറയാം. പെയ്ഡ് മാർക്കറ്റിങ്ങിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത്, അതായത് ഫേസ്ബുക്ക് ആഡ്സ് മാനേജറിൽ പോയ ശേഷം അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്സിൽ പോയ ശേഷം നമ്മൾ അങ്ങോട്ട് ഫണ്ട് കൊടുത്ത് പൈസ കൊടുത്ത് നമ്മൾ ആഡ്സ് റൺ ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് ഓർഡേഴ്സ് ജനറേറ്റ് ആയി കിട്ടുക. അതേ സെയിം സ്ഥാനത്ത് നമ്മൾ ഓർഗാനിക് മാർക്കറ്റിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ കുറച്ച് എഫർട്ടും നമ്മൾ ടൈമും മാത്രം സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ടായിരിക്കും ഓർഡർ കിട്ടുക. പക്ഷേ കുറച്ച് ടൈം എടുക്കും നമുക്ക് ഓർഡേഴ്സൊക്കെ കിട്ടി തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇത് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യം, പെയ്ഡ് ആഡ്സ് വരുവാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഫണ്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരിക്കും. ഫാസ്റ്റ് ആയിരിക്കും ഈ ഒരു പ്രോസസ്സ്. നമ്മൾ ഈ ഡ്രോപ്പ് ഷിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ഫണ്ട് കൊടുക്കുന്നതിനനുസരിച്ച് ഫാസ്റ്റായിട്ടായിരിക്കും ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടി തുടങ്ങുന്നത്. പക്ഷേ ഈ ഒരു സ്ഥാനത്ത് നമ്മൾ ഓർഗാനിക് മാർക്കറ്റിംഗ് വരുവാണെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കുറച്ച് ടൈം എടുത്ത് ടൈം എടുത്ത് കുറച്ച് റീച്ച് കിട്ടിയ ശേഷമായിരിക്കും പതുക്കെ പതുക്കെ ഓർഡേഴ്സ് വന്ന് തുടങ്ങുക. പക്ഷേ ഇതിനകത്ത് പവർഫുൾ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഓർഗാനിക് മാർക്കറ്റിംഗ് തന്നെയാണ്. കാരണം നമ്മുടെ ഈ ഒരു പെയ്ഡ് ആഡ്സ് നോക്കുവാണെങ്കിൽ പൈസ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പൈസ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. അത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഓർഡേഴ്സ് വരത്തുമില്ല. പക്ഷേ ഓർഗാനിക് മാർക്കറ്റിംഗ് വരുവാണെങ്കിൽ ആദ്യത്തെ കുറച്ച് നാൾ നമുക്ക് ഓർഡേഴ്സ് ഇല്ലെങ്കിലും അത്യാവശ്യം റീച്ചായി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിക്ക് പിന്നെ ഓർഡേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും ഫുള്ള് നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് പവർഫുള്ളാണ് ഓർഗാനിക് മാർക്കറ്റിംഗ്. പക്ഷേ അധികം ആരും ഇതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാറില്ല. അതാണ് മെയിൻ പ്രശ്നം. പക്ഷേ ഇതിന് ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ഓഫ് the best മെത്തേഡാണ് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പെയ്ഡ് ആഡ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അതുപോലെ തന്നെ ഓർഗാനിക് ആഡ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ രണ്ടിലും മെയിനായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. കൺ രണ്ടിടത്തും കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്കുള്ള ഓർഡേഴ്സും സെയിൽസും നല്ല സക്സസ്സും നമുക്ക് റേറ്റ് ചെയ്യാത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പെയ്ഡ് ആഡ്സിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ആഡ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുക, ഡെയിലി ഇത്ര ഫണ്ട് ഇട്ട് കൊടുത്ത് ആഡ്സ് നമ്മൾ സ്കെയിൽ ചെയ്ത് പോയാൽ മാത്രം നമുക്ക് പിന്നീട് സെയിൽസ് ചെയ്ത് തുടങ്ങത്തുള്ളൂ. കറക്റ്റായിട്ടുള്ള സ്കെയിലപ്പ് ചെയ്ത് സെയിൽസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ സ്ഥാനത്ത് നമ്മൾ ഓർഗാനിക്കിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മളോരോ വീഡിയോസ് ഇട്ട് വീഡിയോസ് ഇട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ ഒരു ആക്റ്റീവ് ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സെയിൽസും കാര്യങ്ങളും ജനറേറ്റ് ആയി കിട്ടത്തുള്ളൂ. സോ ഫസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെറ്റായിട്ട് ഇത് വർക്ക് ആകത്തുള്ളൂ. സോ പെയ്ഡ് ആഡ്സ് റൺ ചെയ്യാണ്ട് തന്നെ ഡ്രോപ്പ് ഷിപ്പിംഗ് എങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സെയിൽസ് ജനറേറ്റ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആഡ്സ് ഇല്ലാതെ ഫ്രീ മെത്തേഡ് യൂസ് ചെയ്താൽ നിങ്ങളുടെ പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട്, അതായത് ന്യൂ ആയിട്ട് നമ്മുടെ ഈ ഡ്രോപ്പ് ഷിപ്പിങ്ങിലേക്ക് വരുന്നവർ, ഡ്രോപ്പ് ഷിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നവർ, അവരുടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യമില്ലാത്തവർക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ പ്രൊഡക്ട്സ് പ്രൊമോട്ട് ചെയ്ത് സെയിൽസ് ജനറേറ്റ് ചെയ്ത് ഹൈ റിസൾട്ട് ഉണ്ടാകാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കിയ ശേഷം അതിൽ പുതിയൊരു പേജ്, നിങ്ങളുടെ സ്റ്റോർ എന്താണ്, നിങ്ങളുടെ സ്റ്റോർ, നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ പേരെന്താണ്, ആ വെബ്സൈറ്റിൻ്റെ പേര് നിങ്ങൾ ഈ ഒരു വെബ് ഇൻസ്റ്റാഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത ശേഷം അതിൻ്റെ പ്രൊഫഷൻ അതിൻ്റെ പ്രൊഫഷണൽ അക്കൗണ്ട് ആക്കി മാറ്റിയ ശേഷം അതിൻ്റെ ബയോ, അതിൻ്റെ ഡി പി, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഫുള്ളി നല്ല പ്രൊഫഷണലാക്കി നിങ്ങളുടെ സ്റ്റോറിനെ പക്ക പ്രൊഫഷണലായിട്ട് തോന്നണം, നല്ല ട്രസ്റ്റഡായിട്ട് തോന്നണം. ഇങ്ങനെ സെറ്റ് ചെയ്ത ശേഷം നിങ്ങൾ നേരെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി നിങ്ങളുടെ പ്രൊഡക്ട്സിൻ്റെ ഡെമോ വീഡിയോസ്, പ്രൊഡക്ട്സിനെ ഷോക്കേസ് ചെയ്യുന്ന രീതിയിൽ നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾ വീഡിയോസ് എടുത്തോ അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും വീഡിയോസ് എടുത്ത ശേഷം നിങ്ങൾ സപ്ലയേഴ്സിൻ്റെ അടുത്തുനിന്ന് വീഡിയോസ് എടുത്ത ശേഷം അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഓരോ റിവ്യൂസ്, അതുപോലെ തന്നെ ഓരോ ഓഫേഴ്സ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടുവാണ് നല്ല രീതിക്ക് ഈ ഒരു ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ് വളരെ പവർഫുള്ളാണ്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമൻറ്റ്, കമൻറ്റിൽ നമുക്ക് ഓട്ടോമേഷൻ ഒത്തിരി പേർക്ക് പേർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായിരിക്കും. ഈ ഒരു ഓട്ടോമേഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കമൻറ്റ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് സെയിൽസ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങളുടെ ബയോയിൽ കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നതേ ഉള്ളൂ. ഒരു നിങ്ങളുടെ വെബ്സൈറ്റിൻ്റെ ലിങ്കും കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഒരു പ്രൊഡക്റ്റ്സ് എടുക്കുകയാണെന്ന രീതിയിൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടു, ഒരു ഷോക്കേസിൻ്റെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ട ശേഷം അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അത് വേണമെങ്കിൽ ഇന്ന പോലെ കമൻറ്റ് ചെയ്യുക, ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാന്ന് കൊടുക്കുവാണെങ്കിൽ നേരെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവർക്ക് ലിങ്ക് ഡി എമ്മിലേക്ക് വന്ന ശേഷം അവരത് ബൈ ചെയ്യുന്നതായിരിക്കും. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്കൊരു വലിയതായിട്ടുള്ള ഹാർഡ് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഓർഡേഴ്സും കാര്യങ്ങളും സെറ്റ് കിട്ടുന്നൊരു പരിപാടിയാണ് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിംഗ്. പിന്നെ ആദ്യം തന്നെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിങ്ങിലൊക്കെ സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ വളരെ ഹൈ റിസൾട്ടാണ് ഈ ഒരു ഓർഗാനിക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. കാരണം നമ്മൾ ചെറിയ രീതിക്കുള്ള ചെറിയ പ്രൈസിങ്ങുള്ള പ്രൊഡക്ട്സ് ഇട്ടാൽ പോലും ഓർഗാനിക് മാർക്കറ്റിംഗ് വളരെ പവർഫുള്ളാണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത ശേഷം ഒരു പേജ് ക്രിയേറ്റ് ആക്കി അതിൽ ഡെയിലി നിങ്ങൾ ഓരോ കണ്ടൻസ് ഇടുക. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങളുടെ ഈ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർഗാനിക് മാർക്കറ്റിൽ സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്തായാലും വേണം. ഇത് വെച്ചിട്ട് നിങ്ങൾ ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഇടാൻ മാക്സിമം ഇടാൻ നോക്കുക. അല്ലാണ്ട് ഒരാഴ്ച ഇന്നിട്ട് അടുത്ത ആഴ്ച ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സക്സസ് റേറ്റ് വളരെ കുറവായിരിക്കും. മാക്സിമം ഡെയിലി അല്ലെങ്കിൽ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് വീഡിയോസ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളുടെ പേജും കാര്യങ്ങളും ഗ്രോത്തായി കയറുകയും ചെയ്യും. മാക്സിമം നിങ്ങൾ പറ്റുവാണെങ്കിൽ ഓരോന്ന് പ്രൊമോഷൻ ചെയ്യുവാണെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. അല്ലെങ്കിൽ രീതിയിൽ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഓരോ വീഡിയോസ് ഇട്ടുകയാണെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം കയറി കത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നല്ല രീതിക്കുള്ള ഓർഡേഴ്സും കാര്യങ്ങളും കിട്ടി തുടങ്ങും. അപ്പം ഇത്രയൊക്കെയാണ് ഓർഗാനിക് മാർക്കറ്റിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ പറയുന്നത്. ജസ്റ്റ് എന്താണ് ഓർഗാനിക് മാർക്കറ്റിംഗ് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് ഈ വീഡിയോ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എന്നെ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോ കാണും. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.